Hello, welcome back to Nature Garden. വളരെ മനോഹരമായിട്ടുള്ള റോസായ cri cri റോസിനെ കുറിച്ചിട്ടാണ് നമ്മുടെ നാച്ചർ ഗാർഡന്റെ ഇന്നത്തെ വീഡിയോ. cri cri റോസ് എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഇതിനെ തമാശക്കായിട്ട് നമ്മൾ വിളിക്കുന്ന പേരാന്നുള്ളത്. പക്ഷെ അതിന് തമാശക്കായിട്ട് വിളിക്കുന്ന പേരല്ല കേട്ടോ, ഇതിന് ശരിക്കുള്ള പേരാണ് cri cri റോസ് എന്നുള്ളത്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു cri cri റോസിന്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എന്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ അത് മാത്രമല്ല, വീഡിയോക്കടിയിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കരുതേ. അപ്പൊ ഇതാണ് നമ്മുടെ cri cri റോസ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ നിറച്ച് പൂക്കൾ ഉണ്ടാവും. കുലകുലയായി ബെഞ്ച് ബെഞ്ചായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ബട്ടൺ റോസ് ആണെന്നുള്ളത്. പക്ഷെ ഇത് ബട്ടൺ റോസ് അല്ല കേട്ടോ, ഇത് cri cri റോസ് ആണ്. ഈ റോസ് അങ്ങനെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും വരുന്ന ഒരു റോസ് അല്ല കേട്ടോ, വല്ലപ്പോഴേ വരാറുള്ളൂ. വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ സെയിൽ ഔട്ട് ആയി പോവുകയും ചെയ്യാറുണ്ട്. ഒരുപാട് ആരാധകരുള്ള റോസാണിത്. ഇത് നാടൻ റോസ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. എപ്പോഴും ഇതുപോലെ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നതാണ് ഇതില്. പ്രത്യേകിച്ച് ഒരു വളത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നിലത്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുത്താലും നിറയെ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നതായിരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു കാലാവസ്ഥയിലും ഇതിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവും. ഇനി മഴക്കാലായിക്കോട്ടെ, മഞ്ഞുകാലായിക്കോട്ടെ, വേനൽക്കാലായിക്കോട്ടെ, ഏത് കാലാവസ്ഥയിലായാലും ഇതിൽ നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിൽ മുള്ളുകൾ വളരെ കുറവായിട്ടുള്ള റോസാണിത്. സാധാരണ നമ്മൾ കാണുന്ന റോസാ ചെടികൾക്കൊക്കെ മുള്ളുകൾ ഉണ്ടാവും. പക്ഷേ cri cri റോസിന് അങ്ങനല്ല കേട്ടോ, ഇതിന് മുള്ളുകൾ വളരെ കുറവായിരിക്കും. എന്ന് വെച്ചിട്ട് തീരെ ഇല്ല എന്നല്ല, എന്നാൽ മറ്റുള്ള റോസുകളെ അപേക്ഷിച്ചിട്ട് വളരെ കുറവായിരിക്കും. പിന്നെ ഈ cri cri റോസിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിലൊരൊറ്റ പൂക്കളില്ല എന്നുണ്ടെങ്കിലും ഇതിന്റെ ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല കുഞ്ഞു കുഞ്ഞു ഇലകളാണ് ഈ cri cri റോസിന് വരുന്നത്. ഇതങ്ങനെ ഒരുപാട് ഉയരം വെക്കുന്ന ഒരു റോസ് അല്ല കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന നാടൻ റോസുകളൊക്കെ അത്യാവശ്യം ഉയരം വെക്കാറുണ്ട്. പക്ഷേ cri cri റോസ് അങ്ങനല്ല കേട്ടോ, ഇത് അധികം ഉയരം വെക്കാത്തൊരു പ്ലാന്റ് ആണ്. അധികം ഉയരമൊന്നും വെക്കാതെ ഒരു കുറ്റിച്ചെടിയായിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ടും പിന്നെ നിറച്ചു പൂക്കളായിട്ടും നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാന്നുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണല്ലേ അത്. ഇതിന്റെ പിങ്ക് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പിങ്കും അല്ല റെഡും അല്ലാത്തൊരു കളറാണിത്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ ഇനി എങ്ങനെയാ കാണുന്നതെന്ന് അറിയില്ല. എന്തായാലും നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. കളർ മാത്രമല്ല, ഇതിന് നല്ലൊരു ഫ്ലവറാണ്. നല്ല അടുക്കടുക്കായിട്ടാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ വൈറ്റിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇത് ചെറിയ പൂവാകുമ്പോൾ തന്നെ ഇതിൽ വൈറ്റ് ആൻഡ് യെല്ലോ ഷെയ്ഡ് കളറായിട്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂവിന്റെ കാലാവധി കഴിയും തോറും ഇത് പൂർണ്ണമായിട്ടും വൈറ്റ് കളറായിട്ട് മാറിയിട്ടുണ്ടാവും. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന റോസുകളെ പോലെയല്ല കേട്ടോ, ഇതിന്റെ പൂക്കൾക്ക് കുറച്ചുകൂടി ആയുസുണ്ട്, കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ് ഇതിന്. ഇതാ കണ്ടില്ലേ, നന്നായി വേര് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
മറ്റു റോസുകളെ പോലെയല്ല, ഇതിലങ്ങനെ എപ്പോഴും വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതിലെപ്പോഴും പൂക്കളുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ അത് നല്ലൊരു വളമാണ്. അത് മാത്രം മതി, വേറൊരു വളത്തിന്റെ ഒന്നും ആവശ്യമില്ല. പുഴുക്കേടോ ഇലമഞ്ഞളിപ്പോ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ അധികം കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു റോസാണ് ഈ cri cri റോസ്. ഇപ്പൊ പഴയ റോസുകളോടല്ല കേട്ടോ, ഇപ്പൊ കസ്റ്റമേഴ്സിന് കൂടുതൽ ഇഷ്ടം പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി റോസുകളോടാണ്. അപ്പൊ നമ്മുടെ ഈ cri cri റോസും ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്ന ഒരു റോസാണ്. ഈ cri cri റോസിന്റെ ഒരു തയ്യെങ്കിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. നല്ല അടിപൊളിയാണ് കാണാൻ, സൂപ്പർ പൂക്കളാണ്, എപ്പോഴും പൂക്കളുണ്ടാവും, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതങ്ങനെ എപ്പോഴും വരാറില്ല, വല്ലപ്പോഴും വരാറുള്ളൂ. ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതും കൂടി ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക, കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോസിലുള്ള സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സിന്റെ സെയിം വീഡിയോസ് ആണിത്. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്റെ ഇന്നത്തെ cri cri റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണം. അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.